നമസ്കാരം. I P എല്ലിൽ ഇത്തവണ ആഗ്രഹിച്ചതുപോലെ ഒരു തുടക്കമല്ല പ്രഥമ സീസണിലെ ചാമ്പ്യന്മാരായ രാജസ്ഥാൻ റോയൽസ് ടീമിന് ലഭിച്ചിരിക്കുന്നത്. അഞ്ച് റൗണ്ടുകൾ പിന്നിട്ടപ്പോൾ ടോപ്പ് ഫൈവിൽ പോലും സഞ്ജു സാംസണും സംഘവും ഉൾപ്പെട്ടിട്ടില്ല. നിലവിൽ പോയിന്റ് പട്ടികയിൽ ഏഴാമതാണ് പിങ്ക് ആർമിയുള്ളത്. അഞ്ച് മത്സരങ്ങളിൽ നിന്നും നാല് പോയിന്റാണ് അവരുടെ സമ്പാദ്യം. രണ്ട് മത്സരങ്ങളാണ് ഇത്തവണ റോയൽസിന് ജയിക്കാനായത്. ശേഷിച്ച മൂന്നിലും തോൽവിയറിയുകയും ചെയ്തു. കഴിഞ്ഞ മൂന്ന് സീസണുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ റോയൽസ് ടീമിൽ പല മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. പ്രധാനമായും ബോളിംഗ് നിരയാണ് മാറിയിരിക്കുന്നത്. ഈ സീസണിൽ റോയൽസ് പതറാനുള്ള പ്രധാന കാരണവും ഇത് തന്നെയാണ്. സീസണിൽ ഇതിനോടകം കളിച്ചു കഴിഞ്ഞ മത്സരങ്ങളെടുത്താൽ ടീം സെലക്ഷനിൽ ചില പിഴവുകളും അവർ വരുത്തിയിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടണമെങ്കിൽ ശേഷിച്ച ഒൻപത് മത്സരങ്ങളിൽ റോയൽസ് തീർച്ചയായും മികച്ച പ്രകടനം തന്നെ പുറത്തെടുക്കേണ്ടതായി ഉണ്ട്. അതിന് സാധിക്കണമെങ്കിൽ ഇതിനകം പരീക്ഷിച്ച് ഫ്ലോപ്പായി മാറിയ താരങ്ങളെ റോയൽസ് തീർച്ചയായും മാറ്റി നിർത്തിയേ തീരൂ. സീസണിലെ ഇനിയുള്ള മത്സരങ്ങളിൽ റോയൽസ് ഉറപ്പായും ഒഴിവാക്കേണ്ട ചില വൻ ദുരന്തങ്ങളായ താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. രാജസ്ഥാൻ റോയൽസ് ടീം ഇനിയുള്ള I P L മത്സരങ്ങളിൽ നിന്നും പ്രധാനമായും മാറ്റി നിർത്തേണ്ടത് മൂന്ന് താരങ്ങളെയാണ്. കഴിഞ്ഞ ലേലത്തിൽ റോയൽസ് സ്വന്തമാക്കിയ ബാറ്റർ ശുഭം ദുബെ, ഫാസ്റ്റ് ബോളർമാരായ തുഷാർ ദേശ്പാണ്ഡെ, ഫസൽ ഫക് ഫാറൂഖി എന്നിവരാണവർ. ഈ മൂന്ന് പേരെ കൊണ്ടും റോയൽസിന് സീസണിൽ കാര്യമായ ഗുണമൊന്നും ലഭിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇവരെ കൊണ്ട് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒട്ടും വിശ്വസ്തനല്ലാത്ത ലോവർ ഓർഡർ ബാറ്ററും വളരെ മോശം ഫീൽഡറുമാണ് ദുബെ. സീസണിൽ മൂന്ന് മത്സരങ്ങളിലാണ് അദ്ദേഹത്തെ റോയൽസ് കളിപ്പിച്ചത്. ഇവയിൽ നിന്നും ഇരുപത്തിരണ്ട് ശരാശരിയിൽ നേടാനായത് നാൽപ്പത്തിനാല് റൺസാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള ആദ്യ മത്സരത്തിൽ നേടിയ മുപ്പത്തിനാല് റൺസ് മാറ്റി നിർത്തിയാൽ മറ്റൊന്നും തന്നെ ദുബൈക്ക് എടുത്തു കാണിക്കാനില്ല. ഫീൽഡിങ്ങിലും അദ്ദേഹത്തിന്റെ പ്രകടനം പരിതാപകരമാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ ക്യാച്ച് അടക്കം പാഴാക്കി ദുബൈ പഴികേട്ടിരുന്നു. ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള അവസാന മത്സരത്തിലും അദ്ദേഹം ഇതാവർത്തിച്ചു. ബൗണ്ടറി ലൈനിന് തൊട്ടരികെ വച്ച് സായി സുദർശന്റെ ഒരു അനായാസ ക്യാച്ചാണ് ദുബൈ പാഴാക്കി കളഞ്ഞത്. ഇങ്ങനെ ബാറ്റിങ്ങിലും ഫീൽഡിങ്ങിലും ഫ്ലോപ്പായ അദ്ദേഹത്തിന് ഇനി സീസണിൽ അവസരം നൽകാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഈ സീസണിൽ റോയൽസിലെത്തിയ മറ്റൊരു താരമാണ് തുഷാർ ദേശ്പാണ്ഡെ. ചെന്നൈ സൂപ്പർ കിങ്സിൽ ഭേദപ്പെട്ട പ്രകടനം താരം നടത്തിയിരുന്നു. പക്ഷേ റോയൽസിൽ ശരിക്കും ചെണ്ടയായി മാറിയിരിക്കുകയാണ് അദ്ദേഹം. നാല് മത്സരങ്ങളിലാണ് തുഷാറിനെ റോയൽസ് കളിപ്പിച്ചത്. പന്ത്രണ്ട് ഓവറുകൾ ബൗൾ ചെയ്ത അദ്ദേഹം പതിനൊന്ന് പോയിന്റ് നാല് ആറ് എക്കണോമി റേറ്റിൽ വാരിക്കോരി നൽകിയത് നൂറ്റി നാൽപ്പത്തി ഒൻപത് റൺസ്. അഞ്ച് വിക്കറ്റുകൾ തുഷാർ വീഴ്ത്തിയെങ്കിലും ലക്കും ലഗാനുമില്ലാതെ റൺസ് വിട്ടുകൊടുക്കുന്നത് അംഗീകരിക്കാനാകില്ല. അദ്ദേഹത്തിന് പകരം ആകാശ് മധ്വാളിനെ റോയൽസിന് പരീക്ഷിക്കാവുന്നതാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ഫാസ്റ്റ് ബൗളർ ഫാറൂഖിയെയും ഇനിയുള്ള മത്സരങ്ങളിൽ കളിപ്പിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇതിനകം രണ്ട് കളിയിലാണ് അദ്ദേഹത്തെ റോയൽസ് പരീക്ഷിച്ചത്. രണ്ടിലും ദുരന്തമായി മാറുകയായിരുന്നു. ഇതിനോടകം ഏഴ് ഓവറാണ് ഫാറൂഖി ബോൾ ചെയ്തത്. ഇവയിൽ പന്ത്രണ്ട് പോയിന്റ് നാല് രണ്ട് എക്കണോമി റേറ്റിൽ എൺപത്തിയേഴ് റൺസും വിട്ടുകൊടുത്തു. വിക്കറ്റുകളൊന്നും അദ്ദേഹത്തിന് ഇനിയും ലഭിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ റോയൽസ് പ്രധാനമായും മാറ്റേണ്ട താരങ്ങളിൽ ഇവരുണ്ട്. ഇവരെയും വച്ച ഇനി മുന്നോട്ട് പോവുകയാണെങ്കിൽ റോയൽസിന്റെ സമയം നഷ്ടം, അതുപോലെ തന്നെ പ്രതിഭാശാലികളായ താരങ്ങളെ മാറ്റി നിർത്തേണ്ട അവസ്ഥയും ഉണ്ടാകുന്നതായിരിക്കും.